തമിഴക ഭരണകൂടത്തെയും സകല രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങളെയും ഞെട്ടിച്ചുകൊണ്ട് വലിയ മുന്നേറ്റമാണ് നടൻ വിജയ് തമിഴ്നാട്ടിൽ നടത്തുന്നത്. തമിഴകത്ത് ഏറ്റവുമധികം ആരാധകരുള്ള സിനിമാ താരം എന്ന നിലയിൽ നിന്നും രാഷ്ട്രീയത്തിലും ഏറ്റവുമധികം പിന്തുണയുള്ള താരമെന്ന നിലയിലേക്കാണിപ്പോൾ വിജയ് വളർന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ വിജയ് ഭരണം പിടിക്കുമെന്ന അഭ്യൂഹം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. തന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിൽ തന്നെ 10 ലക്ഷം പേരെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞതും തമിഴ്നാട്ടിലെ പരന്തൂരിലെ വിമാനത്താവളത്തിന് എതിരായ പോരാട്ടം വിജയ് ഏറ്റെടുത്തതും കർഷകരെ നേരിട്ട് സന്ദർശിച്ചതുമെല്ലാം തമിഴ്നാട് സർക്കാരിനും DMK നേതൃത്വത്തിനും കടുത്ത വെല്ലുവിളിയായിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ദുർബലമായ സ്പേസിലേക്കാണ് വിജയ് കടന്നുകയറുന്നത്. കാഞ്ചീപുരം ജില്ലയിലുള്ള പരന്തൂർ എന്ന കർഷക ഗ്രാമത്തിൽ കഴിഞ്ഞ 1000-ലധികം ദിവസമായി ഗ്രാമീണരായ കർഷകർ വലിയ സമരത്തിലാണ്. ഒരു രാഷ്ട്രീയ നേതാവും ഇതുവരെ ആ സമരത്തെയും ആ ജനതയെയും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ആ സമരഭൂമിയിലേക്ക് കടന്നു വന്നാണ് വിജയ് പ്രതിഷേധത്തിന്റെ വിത്ത് പാകിയിരിക്കുന്നത്. ഇത് പരന്തൂരിലെ കർഷക സമരം ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നതിനും കാരണമായിട്ടുണ്ട്. ഇതോടെ തമിഴ്നാട്ടിലെ കർഷകർക്കിടയിൽ ഇപ്പോൾ വലിയ സ്വീകാര്യതയാണ് നടന് ലഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്റ്റാലിന് ഒത്ത എതിരാളിയായി വിജയ് മാറിയതോടെ അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാർ ഇടപെട്ട് ഇപ്പോൾ Y category സുരക്ഷയും ഏർപ്പാടാക്കിയിരിക്കുകയാണ്. വിജയ് വൻ പ്രചരണ പരിപാടികളാണ് തമിഴ്നാട്ടിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പര്യടനം നടത്താനും എല്ലാ ജില്ലകളിലും റാലികൾ നടത്താനും വിജയ് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറുമായും ഇതിനകം തന്നെ വിജയ് ചർച്ച നടത്തിയിട്ടുണ്ട്. രാഷ്ട്രീയവും സിനിമയും ഇടകലർന്ന് കിടക്കുന്ന നാടാണ് തമിഴ്നാട്. MG രാമചന്ദ്രനും ജയലളിതയ്ക്കും മുഖ്യമന്ത്രിമാരാകാമെങ്കിൽ അവരുടെ അതേ പാതയിൽ സിനിമാ അഭിനയം നിർത്തി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ദളപതിക്കും മുഖ്യമന്ത്രിയാകാൻ നിസ്സംശയം കഴിയുന്നതേയുള്ളൂ. വിജയ് മുന്നോട്ട് വയ്ക്കുന്ന ഓരോ ചുവടുകളും DMK പാളയത്തെ ഏറെ ആശങ്കയിലേക്കാണ് തള്ളിവിടുന്നത്. MK സ്റ്റാലിന്റെ പിൻഗാമിയായി അദ്ദേഹത്തിന്റെ മകൻ ഉദയനിധി സ്റ്റാലിനെയാണ് DMK ഉയർത്തിക്കാട്ടുന്നത്. നിലവിൽ ഉദയനിധി ഉപമുഖ്യമന്ത്രി കൂടിയാണ്. സിനിമാ നിർമ്മാതാവായും നടനായും ഉദയനിധി തമിഴ്നാടിന് ഏറെ സുപരിചിതനാണെങ്കിലും വിജയ് ഉണ്ടാക്കിയതിന്റെ ഒരു ചെറിയ ശതമാനം ആരാധകരെ പോലും സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ DMKയുടെ പിൻബലം തന്നെയാണ് ഉദയനിധിയുടെയും പിൻബലം. ഈ പിൻബലം ഉപയോഗിച്ച് ദളപതിയെ പ്രതിരോധിക്കാൻ ഉദയനിധിക്ക് കഴിഞ്ഞില്ലെങ്കിൽ തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറും. മുൻപ് സൂപ്പർ താരങ്ങളായിരുന്ന MG രാമചന്ദ്രനും ജയലളിതയും രാഷ്ട്രീയത്തിലിറങ്ങിയ ശേഷം തമിഴ്നാട് ഭരണം പിടിച്ചവരാണ്. MGR മുഖ്യമന്ത്രി എന്ന നിലയിലും ജനഹൃദയങ്ങളിൽ ഇടം നേടിയ നേതാവാണ്. MGRന് ശേഷം മുഖ്യമന്ത്രിയായ ജയലളിതയും കരുത്തുറ്റ ഭരണാധികാരി എന്ന നിലയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ജയലളിതയുടെ മരണശേഷം അവരുടെ പാർട്ടിയായ അണ്ണാ DMK വലിയ പ്രതിസന്ധിയാണ് നേരിട്ടത്. ഒടുവിൽ ഈ പാർട്ടി പല കഷ്ണങ്ങളായി മാറുന്നതിനും തമിഴകം സാക്ഷ്യം വഹിക്കുകയുണ്ടായി. അണ്ണാ DMKയുടെ തകർച്ചയാണ് DMK തുടർഭരണം സാധ്യമാക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും തൂത്തുവാരിയതും DMK മുന്നണിയാണ്. പക്ഷേ കാര്യങ്ങൾ ഇപ്പോൾ DMKക്ക് അനുകൂലമല്ല. വിജയുടെ മോഹങ്ങൾ തമിഴ്നാട്ടിൽ പൂവണിയില്ലെന്നും ആദ്യ തെരഞ്ഞെടുപ്പിൽ 10% കൂടുതൽ വോട്ടുകൾ നേടുക എളുപ്പമായിരിക്കില്ലെന്നാണ് മറ്റു രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. 2005-ൽ വിജയകാന്ത് രൂപവത്കരിച്ച DMDK അതിന് അടുത്ത വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ 8% വോട്ടാണ് നേടിയത്. എന്നാൽ വിജയ് ഇതിന്റെ ഇരട്ടി വോട്ട് നേടുമെന്നാണ് പ്രശാന്ത് കിഷോർ പറയുന്നത്. അതേസമയം കുട്ടികളുടെ വിഭാഗവും വിജയുടെ പാർട്ടിയായ Tamilaga Vettri Kazhagam രൂപീകരിച്ചു എന്നതാണ് TVKയെ സംബന്ധിച്ചിടത്തോളം പുറത്തുവരുന്ന പുതിയ വാർത്ത. 28 പോഷക സംഘടനകളുടെ കൂട്ടത്തിലാണ് TVKയുടെ കുട്ടികളുടെ വിങ് എന്ന പേരുമുള്ളത്. കുട്ടികളെ ഏത് രീതിയിലാണ് TVKയുടെ പ്രവർത്തനത്തിൽ സഹകരിപ്പിക്കുക എന്നത് വ്യക്തമല്ല. IT, കാലാവസ്ഥാ പഠനം, ഫാക്ട് ചെക്ക് എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലും TVK രൂപീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, വിരമിച്ച സർക്കാർ ജീവനക്കാർ, പ്രവാസികൾ എന്നിവർക്കായും പ്രത്യേക വിഭാഗങ്ങളുണ്ടാകും. തമിഴ് മണ്ണിൽ ഒരു തരംഗമായി മാറുവാൻ നടൻ വിജയ്ക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിക്കും കഴിയുന്നുണ്ട്. ഈ മുന്നേറ്റം തമിഴ് രാഷ്ട്രീയത്തിൽ ഇതുവരെ കണ്ടുമറന്ന രാഷ്ട്രീയ സമവാക്യങ്ങൾക്ക് അപ്പുറത്തേക്ക് പുതിയൊരു ചരിത്രം സൃഷ്ടിക്കുന്നതാകും തീർച്ച.